നമസ്കാരം. എത്രയൊക്കെ ആധുനികത എന്നൊക്കെ പറഞ്ഞാലും ഈ പ്രപഞ്ചത്തിൽ അദൃശ്യമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് മറ്റൊരാളുടെ ജീവിതം തകർക്കുന്നതാണെങ്കിൽ തീർച്ചയായും അതിന്റെ ഫലം അനുഭവിച്ചിരിക്കണം. ഉദാഹരണത്തിന് പോലീസുകാരുടെ കാര്യമെടുക്കാം. പോലീസ് സേനയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഒരു വിഭാഗം പേർ മനസമാധാനത്തോടെ ജീവിക്കുന്നവരല്ല. ഉരുട്ടിക്കൊലകളെക്കുറിച്ചും അതിഭീകരമായ ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിലെ ലോക്കപ്പുകളിൽ പിടഞ്ഞു തീർന്നിട്ടുള്ളത് നൂറുകണക്കിന് ജീവനുകളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെയുള്ള ഒരു വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കസ്റ്റഡി മരണങ്ങളാണ് രാജ്യത്ത് നടന്നിട്ടുള്ളത്. അതായത് ഓരോ ദിവസവും അഞ്ചു പേർ വീതം ജയിലുകളിലോ പോലീസ് സ്റ്റേഷനുകളിലോ കൊല്ലപ്പെടുന്നു എന്നർത്ഥം. കക്കയം പോലീസ് ക്യാമ്പിൽ രാജൻ, നെടുങ്കണ്ടത്ത് രാജ്കുമാർ, പുത്തൂരിൽ സമ്പത്ത്, വരാപ്പുഴയിൽ ശ്രീജിത്ത്, ഫോർട്ട് സ്റ്റേഷനിൽ ഉദയകുമാർ, പാറശാലയിൽ ശ്രീജീവ്, തിരുവല്ലത്ത് സുരേഷ്, കോന്നിയിൽ ജോസ് സെബാസ്റ്റ്യൻ, വഞ്ചിയൂരിൽ ശശിധരൻ നായർ, ഇങ്ങനെ പോകുന്നു കസ്റ്റഡി മരണത്തിൽപ്പെട്ടവരുടെ പട്ടിക. കക്കയം ക്യാമ്പിൽ രാജനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയതിനു നേതൃത്വം നൽകിയ ജയറാം പടിക്കലിന്റെ അവസാനം ദയനീയമായിരുന്നു. നക്സലൈറ്റുകൾ തന്നെ കൊലപ്പെടുത്തുമെന്ന് ഭയന്ന അയാൾ ആ ഭയവും ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ പശ്ചാത്താപവും കാരണം അമിത മദ്യപാനിയായി. ഗുരുതരമായ രോഗവും പിടിപെട്ടു. ഒരു മകന് ബുദ്ധിക്കുറവുണ്ടായിരുന്നു. മറ്റൊരു മകൻ പിന്നീട് കുളിമുറിയിൽ വീണ് പരിക്കേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. വിരമിച്ച ശേഷം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ജയറാം പടിക്കലിനെ അജ്ഞാതർ അതിക്രൂരമായി മർദ്ദിച്ചു. നവാബ് രാജേന്ദ്രന്റെ ജീവിതം താറുമാറാക്കിയതും കെ കരുണാകരന്റെ നിർദ്ദേശപ്രകാരം ജയറാം പടിക്കലാണ്. നവാബ് രാജേന്ദ്രന്റെ കയ്യിൽ നിന്ന് കരുണാകരന് ഭീഷണിയായേക്കാവുന്ന ഒരു കത്ത് കണ്ടെത്തുന്നതിനു വേണ്ടി നവാബിനെ കസ്റ്റഡിയിലെടുത്ത് മദ്യം കൊടുത്ത് അബോധാവസ്ഥയിലാക്കി കത്ത് കൈക്കലാക്കി. അത് കത്ത് കൈക്കലാക്കി അത് നവാബിനെ കൊണ്ട് തന്നെ തീറ്റിച്ചു എന്നായിരുന്നു പടിക്കലിന്റെ വാദം. എന്നാൽ കത്ത് പിന്നീട് പോലീസുകാരാണ് ഭീഷണിപ്പെടുത്തി വാങ്ങി നശിപ്പിച്ചത് എന്നാണ് നവാബ് പിന്നീട് പറഞ്ഞത്. എന്തായാലും നവാബിനോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ചോർത്ത് പടിക്കൽ പിന്നീട് പശ്ചാത്താപിച്ചു. മോഷണക്കുറ്റം ആരോപിച്ച് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനാക്കി കൊലപ്പെടുത്തിയ കേസിൽ ശ്രീകുമാർ, ജിതകുമാർ എന്നീ രണ്ട് പോലീസുകാർക്ക് കിട്ടിയത് വധശിക്ഷയാണ്. ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിലെത്തിയതിന്റെ അഞ്ചാം ദിവസമാണ് ശ്രീകുമാറിന് വായിൽ ക്യാൻസർ ബാധിച്ചത് സ്ഥിരീകരിക്കുന്നത്. പിന്നീട് ചികിത്സ പോലീസ് കാവലിൽ. മരണമടുത്തെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതോടെ വീട്ടിലേക്ക് വിട്ടു. വായിൽ നിന്ന് പേപ്പട്ടിയെ പോലെ ഉമിനീരൊഴുക്കിയും ചുണ്ടുകളും നാവും തൂങ്ങിപ്പോവുകയും ചെയ്ത കാഴ്ചക്കാർക്ക് ഭയമുണ്ടാക്കുന്ന അവസ്ഥയിലായിരുന്നു അത്രേ അവസാന കാലത്ത് ശ്രീകുമാർ. ഒടുവിൽ അയാൾ മരണപ്പെട്ടു. ആ മരണത്തിൽ സഹതപിക്കാൻ പോലും അധികമാരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, മരണത്തിൽ സന്തോഷിച്ചവരും നിരവധി. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റൊരു പ്രതി ജിതകുമാർ ശിക്ഷ കാത്ത് ഇപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിലെ കണ്ടം സെല്ലിലുണ്ട്. വിചാരണയ്ക്കിടയിൽ തന്നെ കേസിലെ മറ്റൊരു പ്രതി സോമൻ മരിച്ചു. കേസിലെ മറ്റു പ്രതികളായ സി ഐ ഇ കെ സാബുവിനും എസ് ഐ ടി അജിത് കുമാറിനും ആറു വർഷം തടവും പിഴയും കിട്ടി. നവംബർ അഞ്ചാം തീയതി നെയ്യാറ്റിൻകര കൊടങ്ങാവിള ജംഗ്ഷനിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഡിവൈഎസ്പി ബി ഹരികുമാർ സനൽ എന്നൊരു ചെറുപ്പക്കാരനെ റോഡിലേക്ക് പിടിച്ചു തള്ളിയിടുകയും അയാൾ കാറിടിച്ചു മരിക്കുകയും ചെയ്തു. സംഭവം വിവാദമാകുകയും ഹരികുമാറിനെ പ്രതിയാക്കി പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതോടെ ഹരികുമാർ ഒളിവിൽ പോയി. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് മരണപ്പെട്ട സനലിന്റെ ഭാര്യ വിജി നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു.
ഒൻപത് ദിവസത്തെ ഒളിവ് ജീവിതത്തിനൊടുവിൽ കീഴടങ്ങാമെന്ന് ഇടനിലക്കാരായ സഹപ്രവർത്തകർക്ക് ഉറപ്പുകൊടുത്ത ഹരികുമാർ കീഴടങ്ങാതെ കല്ലമ്പലം വേലൂരിലുള്ള തന്റെ വീട്ടിലെ പട്ടിക്കൂട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു മകൻ അകാലത്തിൽ മരണപ്പെട്ടിരുന്നു. അയാളുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: സോറി, ഞാൻ പോകുന്നു, മോനെ നന്നായി നോക്കണം. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലെങ്കിൽ പോലും ഹരികുമാറിന്റെ അമിതാവേശത്തിലോ മുൻകോപത്തിലോ ഇല്ലാതായത് സനൽ എന്ന ഒരു മനുഷ്യന്റെ ജീവനാണ്. അതുവഴി അയാളെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന കുടുംബവും അനാഥമായി. മലയാളികളുടെ പ്രിയങ്കരനായ നടൻ സത്യൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിൽ പുന്നപ്ര വയലാർ സമരങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് സർ സി പിയുടെ കീഴിലുള്ള തിരുവിതാംകൂർ പോലീസ് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞുപിടിച്ച് അതിക്രൂരമായ മർദ്ദനങ്ങൾക്കിരയാക്കി. അതിന് നേതൃത്വം നൽകിയത് ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ മാനുവൽ സത്യനേശൻ നാടാരായിരുന്നു. നിരവധി സഖാക്കളെ പിടികൂടി ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് മൃതപ്രായരാക്കി ചോര തുപ്പിച്ചു സത്യനേശൻ നാടാർ. കയ്യിൽ കിട്ടുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് യാതൊരു ദയയും കാണിക്കാത്ത സത്യൻ യൂണിയൻ നേതാക്കളടക്കമുള്ളവരെ വിലങ്ങിട്ട് പരസ്യമായി മർദ്ദിച്ചു. ഇതോടെ സത്യനോടുള്ള രോഷം ആളിക്കത്തിയ സമരക്കാർ അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ ആലപ്പുഴയുടെ പല ഭാഗത്തും പതിച്ചു. സത്യന്റെ മർദ്ദനമേറ്റ പലർക്കും മരണം വരെ ഉള്ളിലും പുറത്തും ഉണങ്ങാത്ത മുറിവുമായി ജീവിക്കേണ്ടി വന്നു. സിനിമയിലെത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സത്യന് രക്താർബുദം സ്ഥിരീകരിച്ചു. വേദന കടിച്ചു പിടിച്ചുകൊണ്ട് സത്യൻ തന്റെ കഥാപാത്രങ്ങളെ അനശ്വരമാക്കി. താൻ ഇടിച്ചു ചോര തുപ്പിച്ച കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ പോലെ മദ്രാസിൽ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് രക്തം ഛർദ്ദിച്ച സത്യൻ കുഴഞ്ഞു വീണു. പിറ്റേന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ പതിനഞ്ചിന് അദ്ദേഹം മരണത്തിനു കീഴടങ്ങി. മരിക്കുമ്പോൾ സത്യന് പ്രായം അമ്പത്തൊമ്പത്. അദ്ദേഹത്തിന്റെ മക്കൾ സതീഷ് സത്യനും ജീവൻ സത്യനും കാഴ്ച പരിമിതിയോടെ ജീവിക്കുന്നവരാണ്. കക്കയം ക്യാമ്പിൽ രാജൻ എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി ഉരുട്ടിക്കൊലപ്പെടുത്തിയ പുലിക്കോടൻ നാരായണൻ ഒടുവിൽ അഭയം തേടിയത് ഭക്തിമാർഗത്തിലാണ്. അന്നത്തെ ചെറുപ്പക്കാർ തലമുടി നീട്ടി വളർത്തുന്നത് കാണുമ്പോൾ കലിയിളകിയിരുന്ന പുലിക്കോടൻ ഇന്ന് ഗീതാ പ്രഭാഷണവുമായി മുടി നീട്ടി വളർത്തി നടക്കുകയാണത്രേ. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ് രണ്ടായിരത്തി പതിനേഴിൽ അമ്മയുടെ കാമുകന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് വെന്റിലേറ്ററിൽ ജീവനോട് മല്ലടിച്ച് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയ തൊടുപുഴയിലെ ആ ഏഴു വയസ്സുകാരന്റെ മരണം. അയാളുടെ ശരിതെറ്റുകളെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അയാളുടെ മേൽ മാത്രം കുറ്റം ചുമത്തി കുട്ടിയുടെ അമ്മയെ രക്ഷിക്കാനും പിന്നീട് ജയിലിൽ കഴിയുന്ന ആ പ്രതിക്ക് മേൽ വീണ്ടും വഴിവിട്ട് കേസുകൾ എടുക്കുകയും ചെയ്ത അന്നത്തെ Thodupuzha S I Abhilash David mafia ബന്ധത്തിന്റെ പേരിൽ അയാളെ സർവീസിൽ നിന്ന് തന്നെ നീക്കം ചെയ്തു. തെന്മല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ രസീത് ആവശ്യപ്പെട്ടതിന് ക്രൂരമായി മർദ്ദനമേറ്റ രാജീവ്, മാല മോഷ്ടിച്ചെന്നാരോപിച്ച് കള്ളിയെന്ന് മുദ്രകുത്തി ഒരു രാത്രി മുഴുവൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പീഡനത്തിനിരയായ ബിന്ദു, ഇവരുടെയൊക്കെ അനുഭവങ്ങൾ പേടിപ്പെടുത്തുന്നതാണ്. എത്രയൊക്കെ ജനമൈത്രി എന്ന് പറഞ്ഞാലും സേനയിലെ ഒരു ചെറിയ വിഭാഗം ചെയ്യുന്ന അനീതികൾക്ക് പേരുദോഷം കേൾക്കേണ്ടി വരുന്നത് നല്ലവരായ വലിയ വിഭാഗമാണ് എന്നുള്ളതാണ് വാസ്തവം. മുകളിൽ പറഞ്ഞവരുടെയൊക്കെ ജീവിതം ഇനിയുള്ളവർക്കെങ്കിലും ഒരു പാഠമാകട്ടെ.